സ്വാഗതം മീഡിയ ഗ്രാമത്തിലേക്ക്. മുഖ്യമന്ത്രി പിണറായി വിജയനും കുറച്ച് മന്ത്രിമാരും വെള്ളാപ്പള്ളി നടേശന്റെ വീട്ടിൽ പോയി സാഷ്ടാംഗ പ്രണാമം നടത്തിയതിൻ്റെ ഞെട്ടലിലാണ് കേരളം. പിണറായി വിജയനെ പോലെയുള്ള ഒരാൾ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി കീഴടങ്ങൽ രാഷ്ട്രീയത്തിൻ്റെ ഏതറ്റം വരെയും പോകാൻ തയ്യാറാണെന്ന് തെളിയിച്ചു. 3 വർഷത്തെ പ്രവർത്തനം കൊലപാതക രാഷ്ട്രീയം കൊണ്ടും സ്വജനപക്ഷപാതം കൊണ്ടും കേരളം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ മലീമസമായിരിക്കുമ്പോൾ മറ്റു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് മുഖ്യമന്ത്രിയും കൂട്ടരും കണിച്ചിക്കുളങ്ങരയിലെ വെള്ളാപ്പള്ളി വീട്ടിലെ കോലായിയിൽ അപേക്ഷയുമായി ചെന്നിരുന്നത്. ടൂറിസം പദ്ധതിയുടെ ഭാഗമായി പിൽഗ്രിം ഫെസിലിറ്റേഷൻ സെന്റർ സർക്കാർ അനുവദിച്ചത് കണിച്ചിക്കുളങ്ങര ക്ഷേത്രത്തിനായിരുന്നു. സർക്കാർ തലത്തിൽ അതിൻ്റെ ഉദ്ഘാടനം നടത്തിയതും ക്ഷേത്ര പരിസരത്തായിരുന്നു. മുഖ്യമന്ത്രിയെ കൂടാതെ മന്ത്രിമാരായ ജി സുധാകരൻ, തോമസ് ഐസക്, തിലോത്തമൻ തുടങ്ങിയവരും ഉണ്ടായിരുന്നു. ക്ഷേത്രാരാധനയെയും ആചാരങ്ങളെയും ഇല്ലാതാക്കാൻ പഠിച്ച പണി 18 പയറ്റുമ്പോഴും വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷനായ കണിച്ചിക്കുളങ്ങര ക്ഷേത്രത്തോട് സർക്കാരിന് ഇത്ര സ്നേഹം തോന്നിയതിൽ അതിശയോക്തിയില്ല. ശബരിമല വിഷയത്തിലും വനിതാ മതിൽ, ചെങ്ങന്നൂർ തെരഞ്ഞെടുപ്പ് എന്നിവയിലും വെള്ളാപ്പള്ളി LDFന് താങ്ങും തണലുമായി നിന്നിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BDJS എന്ന സംഘടനയുമായി BJPക്ക് ഒപ്പം നിന്നവരെ ഇടതുപാളയത്തിലേക്ക് എത്തിക്കാൻ മുഖ്യമന്ത്രി തന്നാലാകുന്ന എല്ലാ പണിയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമാണ് ആചാരങ്ങൾ കണിച്ചിക്കുളങ്ങര ക്ഷേത്രത്തിൽ മാത്രം ആകാമെന്ന് പിണറായി വിജയൻ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തെ പ്രമുഖ സമുദായമായ NSS LDFനെ പടിക്ക് പുറത്താക്കി. വിശ്വാസ സമൂഹവും എതിരായി നിന്നതോടെ പിന്നെ വേറെ രക്ഷയില്ല. ഏകദേശം 4 കോടി രൂപ ചെലവിൽ ടൂറിസം വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പിൽഗ്രിം ഫെസിലിറ്റേഷൻ സെന്റർ. അതിൽ തൃപ്തിയില്ലെങ്കിലോ എന്ന ധാരണയിൽ രണ്ടാം ഘട്ടത്തിനായി 2 കോടി രൂപ കൂടി അനുവദിച്ച് പിണറായി വിജയൻ വെള്ളാപ്പള്ളിയോടുള്ള കൂറ് ഊട്ടിയുറപ്പിച്ചു. എന്തു പറഞ്ഞാലും തങ്ങൾ കാട്ടിക്കൂട്ടിയ ചെയ്തികൾ കൊണ്ട് കാലിനടിയിലെ മണ്ണ് ഓരോന്നായി ഒലിച്ചു പോകുന്നത് മനസ്സിലാക്കി ഒരു മുഖ്യമന്ത്രി സെക്രട്ടേറിയറ്റിൽ നിന്നും മന്ത്രിസഭായോഗം സാമുദായിക നേതാക്കളുടെ വീട്ടിൽ നടത്തിയത് കേരളം കൺകുളിർക്കെ കണ്ടു.